Hi guys, so welcome back to my YouTube channel. Sunday ആയിട്ട് നമുക്കിന്ന് ഒരു സ്പെഷ്യൽ വ്ലോഗാണ്, ലൈക്ക് സൺഡേ കുക്കിംഗ് വിത്ത് അമ്മ. അമ്മയുടെ സ്പെഷ്യൽ ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെയാണ് ഒരു മിനി വ്ലോഗായിട്ട് കാണിക്കുന്നത്. സോ അമ്മയുടെ വക സൺഡേ നമുക്കൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്പെഷ്യൽ chicken curry അല്ലേ?
യെസ്.
നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സോ ഗൈസ്, അങ്ങനെ നമുക്ക് കുക്കിങ്ങിലോട്ട് പോകാം. ബാക്കി പരിപാടിയൊക്കെ നമുക്കിനി ലൈവായിട്ട് കാണാം. ഞായറാഴ്ച ആയിട്ട് ബാക്കിലുള്ള ചിക്കനൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സോ ഫസ്റ്റ് എന്താണ്?
വെളിച്ചെണ്ണ.
ഓക്കെ, ഫസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു ഗൈസ്.
പിന്നെ
നെക്സ്റ്റ് അതെന്താണ്?
കടുക്.
കടുക്. കടുക് ഇതാ പൊട്ടി.
വെളുത്തുള്ളി.
നെക്സ്റ്റ് നമ്മുടെ എസെൻഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ റെഡിയായി. വെളുത്തുള്ളി,
വെളുത്തുള്ളിയാണ്, ഇഞ്ചി,
വെളുത്തുള്ളി, ഇഞ്ചി,
പച്ചമുളക്.
പച്ചമുളക്. സോ നമ്മുടെ ചിക്കനും, ഇത് ചിക്കൻ ഫ്രൈക്കുള്ളതാണ് ആൻഡ് ചിക്കൻ കറിക്കുള്ളതാണ്. സെപ്പറേറ്റ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അടുത്തത് ഉള്ളി ഇടണേ. അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും കൊച്ചുള്ളി
ഇതേ അടുത്തതായിട്ട് നമ്മൾ സവോള, കൊച്ചുള്ളി, ഇത് രണ്ടും കൂടെയാണ് ഗൈസ് നെക്സ്റ്റ് നമുക്ക് ചേർക്കേണ്ടത്.
നല്ലവണ്ണം വഴറ്റി കൊടുക്കുക. എന്ന് വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക.
അത് നമുക്ക് പെട്ടെന്ന് കുറച്ചുകൂടെ ഈസി ആയിട്ട് അത് നല്ല വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. സോ നെക്സ്റ്റ് നമ്മൾ കറിവേപ്പില.
ലാസ്റ്റ് നമുക്ക് വേണ്ടി വരുമ്പം കറിവേപ്പിലൊക്കെ കുറച്ചിട്ടാൽ
ഓക്കെ, ഇപ്പം നമ്മൾ കുറച്ച് കറിവേപ്പില മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഓക്കെ, കട്ട് ചെയ്ത് വെച്ച ടൊമാറ്റോ ചേർത്ത് കൊടുക്കുക. നമ്മൾ ടൊമാറ്റോ ഇട്ടു ഗൈസ്.
മഞ്ഞപ്പൊടി,
ഓക്കെ, നെക്സ്റ്റ് നമ്മൾ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ് ഗൈസ്. ഇവിടെ നല്ല മഴ വരുന്നുണ്ട് ഗൈസ്. ഞാനും അമ്മയും മാത്രമേ ഇന്ന് കുക്കിങ്ങായിട്ട് ചെയ്യുന്നുള്ളൂ. ഞാൻ കുക്കിംഗ് ഒന്നും ചെയ്യുന്നില്ല, അമ്മ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ വെറുതെ ഇങ്ങനെ നോക്കി വീഡിയോ ഒക്കെ എടുത്ത് കൊടുക്കും.
മല്ലിപ്പൊടിയാണ്,
ഓക്കെ, സോ നെക്സ്റ്റ് മല്ലിപ്പൊടി ചേർത്തു.
മുളക് പൊടി
മല്ലിപ്പൊടി ചേർത്തു. നെക്സ്റ്റ് മുളക് പൊടി
നമ്മൾ എരിവിന് കണക്കാക്കി ഉപയോഗിക്കാം.
ആണ്.
ഗരം മസാല.
നെക്സ്റ്റ് ഗരം മസാലയാണ് നെക്സ്റ്റ്. സോ അങ്ങനെ നമ്മുടെ ചിക്കൻ ഇതാ എടുത്തിട്ടുണ്ട്.
പ്രധാന നമ്മൾ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
സോ നമ്മൾ ആ ചിക്കനൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു. അതിനിങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ് അമ്മ?
നല്ലവണ്ണം യോജിപ്പിക്കുക.
നേരത്തെ ഇത്രയും നേരം പൊടികളൊക്കെ ചേർത്തത് കൊണ്ട് നമ്മൾ ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചേക്കുമായിരുന്നു. സോ നമ്മളിനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് വേണം.
ഇതിലേക്ക് അടച്ചു.
അടുത്ത നെക്സ്റ്റ് നമ്മൾ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാൻ വേണ്ടി പോവാണ്.
നമ്മൾ ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇത് നമ്മുടെ സൺഡേ അല്ലേ, ചർച്ചിലൊക്കെ പോയി. ചർച്ചിലൊക്കെ പോയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അതിനുശേഷം അമ്മയുടെ കുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഞായറാഴ്ചയും, ബാക്കി എല്ലാ ദിവസവും എല്ലാവരും എൻഗേജ്ഡ് ആയതുകൊണ്ട് സൺഡേ ആയിരിക്കും നമ്മൾ കൂടുതലായിട്ട് എല്ലാവരും വീട്ടിൽ നിന്നിട്ട് കൂടുതൽ ഫുഡൊക്കെ ഉണ്ടാക്കി ബാക്കി കാര്യങ്ങളൊക്കെ വന്ന് ചെയ്യുക, ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്ന സൺഡേ ആയിരിക്കും. സോ അതാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സൺഡേയിൽ സ്പെഷ്യലായിട്ട് സാധാരണ വെക്കുന്ന ഒരു സ്പെഷ്യൽ chicken curry. ഓ so വലിയൊരു പേരക്കയാണിത്, വലിയ പേരക്ക.
ഇളക്കി നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യുക. ഇതാ നോക്കിക്കോ, നടുക്ക് നമ്മളൊരു കുഴി ഉണ്ടാക്കുക.
ആ ഒരു സോ ഇത് ടിപ്പാണ് ഗൈസ്, അമ്മയുടെ വക ടിപ്പാണ്. അതാ നമുക്ക് ചിക്കൻ അങ്ങനെ ഓക്കെ, നടുക്ക് നമ്മളത് ജസ്റ്റ് ഒരു കുഴി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്.
നടുക്ക് ഒരു കുഴി ഉണ്ടാക്കുക. അവിടെയാണ് വെള്ളം ഒഴിച്ചത്.
എന്ത് വെള്ളമാണ്? പച്ച വെള്ളമാണ്.
പച്ചവെള്ളം, പച്ചവെള്ളം.
സോ അതിലേക്ക് നമ്മളിതേ കുറച്ച് പച്ചവെള്ളം ആ സെൻറ്ററിലേക്ക്,
വേകാൻ കണക്കാക്കണം, വേകുന്നതിനാവശ്യം.
ഇതൊന്ന് വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ആ സെൻറ്ററിൽ ആ ഒരു കുഴി കുഴിച്ചിട്ട് അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
നെക്സ്റ്റ് നമ്മൾ അതിനൊന്ന് മൂടിയും കൂടെ വെച്ചു. അമ്മ എനിക്ക് പേരയ്ക്ക, അതെ റോസ് കളർ പേരയ്ക്കാണ്. സാധാരണ ഇതിൽ വെള്ളയെക്കാട്ടിയും കുറച്ചുകൂടെ എനിക്കിഷ്ടം റോസാണ്. ഒക്കെ ഉണ്ടാക്കിയിട്ട് പേരക്ക കഴിക്കാൻ ഗൈസ്, നല്ല മധുരമുണ്ട്. chicken curry മാത്രമല്ല ഗൈസ്, ചിക്കൻ ഫ്രൈ ചെയ്യാൻ കൂടി വേണ്ടി ഇത് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേണ്ടിയിട്ട് പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. chicken curry ഇവിടെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയം നമുക്ക് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുകയാണ്.
ഇനി
ഓക്കെ, നമ്മുടെ ഈ chicken curry തിളച്ച് വന്നിട്ടുണ്ട്. സോ നെക്സ്റ്റ് എൻ്റെ ഒരു ഫേവറേറ്റ് പാർട്ട് നമ്മുടെ ചിക്കൻ ലെഗ് പീസൊക്കെയാണ് നമ്മളിത്.
ആദ്യം നമുക്ക് ലെഗ് പീസ്.
സോ ഇത് നമ്മൾ അടുത്ത് ഫ്രൈ ചെയ്യാൻ പോവാണ്. അതാണ് തിളച്ചതിലേക്ക് ഇതേ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുവാണ്. സോ നമ്മൾ ഫ്രൈ ചെയ്യേണ്ട ചിക്കൻ എല്ലാം ദാ ഇട്ട് കൊടുക്കുവാണ്. എടുത്തു കഴിഞ്ഞാൽ ഇത് പൊരിക്കുന്നതിന് മുൻപ് ആ പീസൊക്കെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നത് എന്തിനാണ്?
അപ്പോൾ നമുക്ക് ആ കൂട്ടെല്ലാം ചേർന്ന് നല്ലതുപോലെ എല്ലാവർക്കും മിക്സാകും. മിക്സായി കഴിക്കാൻ നല്ല ഇതാണ്.
അത് സോ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല റെഡി ആയിട്ട്. സോ നമ്മുടെ കപ്പ ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഫ്രൈ ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. chicken curry ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഉള്ളി വഴറ്റിയപ്പോഴാണ് നമ്മൾ ഉപ്പിട്ടത്.
കുറച്ച് കുറച്ച് കുറച്ച്
പക്ഷേ നമുക്കിനി ചിക്കൻ പൊരിക്കാൻ വേണ്ടി ഉപ്പിടണം.
സോ നമ്മൾ
എന്നാ മണമുണ്ട്.
അമ്മ അവിടെ ചിക്കൻ കറിയൊക്കെ നന്നായിട്ട് ഉണ്ടാക്കിയിട്ട് ഗൈസ് നമുക്കപ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കാം. സോ നമുക്ക് ഞാനൊരു ഓറഞ്ച് ഇവിടെ എടുത്തിട്ടുണ്ട്.
ആ.
ഉപ്പ് കൊടുക്കാം.
സോ അമ്മ ഒരു നേഴ്സ് കൂടെയാണ് ഗൈസ്. അതുകൊണ്ട് നിങ്ങൾക്കുള്ള ഹെൽത്തിൻ്റെ അഡ്വൈസ് ആണ്. എന്താണ്? ചൂട് കാലത്ത് നന്നായിട്ട് വെള്ളം കുടിക്കുക, നിറച്ച് ഫ്രൂട്ട്സ് കഴിക്കുക, പിന്നെന്താണ്?
ഡീഹൈഡ്രേഷൻ വരാതെ, നമുക്ക് എപ്പോഴും ഉണ്ടാകുന്നതാണ് ഡീഹൈഡ്രേഷൻ. അപ്പോൾ അത് വരാതെ നമ്മൾ കൃത്യസമയങ്ങളിൽ ഭക്ഷണം കഴിക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യണം. നമ്മൾ പിന്നെ കൂടുതലായിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ ചൂട് കുരു, പ്രത്യേകിച്ച് നമ്മളെ ഈ ഭയങ്കരമായിട്ടുള്ള ചൂടായതുകൊണ്ട് എല്ലാവരിലും കാണുന്നതാണ് ചൂട് കുരു. അപ്പോൾ അതൊക്കെ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നേരിട്ട് കൂടുതൽ സൂര്യപ്രകാശം അടിക്കാതിരിക്കുക. നമുക്ക് 2 ടീസ്പൂൺ കിച്ചൺ ട്രഷേഴ്സ് ചേർത്ത് കൊടുക്കാം.
ഓക്കെ, നമ്മൾ രണ്ട്
അതാണ് അതിൻ്റെ ടേസ്റ്റ്.
ചിക്കൻ മസാല ആയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ചിക്കനല്ല, കിച്ചൺ ട്രഷേഴ്സിൻ്റെ ചിക്കൻ മസാലയാണ്. സോ നമ്മളിവിടെ കിച്ചൺ, എനിക്കെപ്പോഴും തെറ്റിപ്പോകും ഗൈസ്, കിച്ചൺ ട്രഷേഴ്സിൻ്റെ ചിക്കൻ മസാല അത് ലാസ്റ്റായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നതാണ്. അമ്മ ദേ എനിക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തരുന്നുണ്ട് ഗൈസ്. സോ നമുക്ക് chicken curry ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി. ഞാൻ പറയുകയാണെങ്കിൽ സ്പെഷ്യൽ
അടിപൊളി അടിപൊളി.
ചിക്കൻ കറിയാണ് നമ്മൾ പറഞ്ഞത്. അതുപോലെ തന്നെ നല്ല സ്പെഷ്യൽ ആയിട്ടുണ്ട്. വളരെ കുറച്ച് 2 ടീസ്പൂൺ വരെ വെളിച്ചെണ്ണ നമുക്കിതിലോട്ട് ലാസ്റ്റായിട്ടൊന്ന് ഡെക്കറേഷനായിട്ട് ചേർത്ത് കൊടുക്കാം.
കൊടുക്കുക. എന്നിട്ട് കറിവേപ്പില, ലീഫ്, കറിവേപ്പില,
അതിനുശേഷം നമ്മൾ കുറച്ച് കറിവേപ്പില, നമ്മൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഉപ്പൊക്കെ.
ദേ അടച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ. സോ ഫൈനലി കുറേ നേരമായിട്ടുള്ള അടുക്കളയിലെ പോരാട്ടമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും കപ്പയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കഴിക്കേണ്ട താമസം മാത്രം. സോ നമ്മുടെ ഫൈനലി ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. സോ ഞാൻ കഴിക്കാൻ പോവാണ്. എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റൂല. എല്ലാവരും കഴിക്കുമ്പോൾ ഞാൻ ഒന്നും കൂടെ കഴിക്കും. പക്ഷേ എങ്കിലും ഇപ്പം ഞാൻ ദേ കഴിക്കാൻ പോവാണ്. ദേ പ്ലേറ്റ് ഫുൾ ഹാപ്പി മീൽ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. Sunday meal. Thank you mummy for. So guys, നമ്മുടെ ചോറ് ഇവിടെ ആയിട്ടുണ്ട്. ദാ, അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ദേ എങ്ങനെയുണ്ട് അമ്മേ? അടിപൊളിയായിട്ടുണ്ടോ മമ്മി?
അടിപൊളി.
സൂപ്പർബ് ആയിട്ടുണ്ട് ഗൈസ്.
Super, really super. മസ്റ്റായിട്ട് നിങ്ങൾ ഒരു chicken curry ട്രൈ ചെയ്ത് നോക്കാം.
സോ ഈ chicken curry ഒരു രക്ഷയില്ല, മസ്റ്റ് ട്രൈ ആണ്. സോ അത്രയേ ഉള്ളൂ ഗൈസ്, നമ്മുടെ സൺഡേ വ്ളോഗ് ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. സോ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
പിന്നെ വരും.
അപ്പം ശരി, ടാറ്റാ.